കേരള സർക്കാർ ഭാരതീയ ചികിത്സാ വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ, ചേർത്തല നഗരസഭ, ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചേർത്തല മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ആയുർവേദ വയോജന മെഡിക്കൽ ക്യാമ്പ് മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ അധ്യക്ഷനായി. Senior medical officer doctor Merza Jose, standing committee chairman Sabu, Shobha Joshi, Elikutty John, Babu Mulanchira എന്നിവർ പങ്കെടുത്തു. ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജ്യോതി ജെ സ്വാഗതവും ഡോക്ടർ അനുപമ എസ് പിള്ള നന്ദിയും പറഞ്ഞു. ഡോക്ടർ മനു വെങ്കടേഷ് വാർദ്ധക്യം എങ്ങനെ ആസ്വദിക്കാം എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. മെഡിക്കൽ ക്യാമ്പിൽ പ്രകൃതിദത്ത പാനീയങ്ങളായ ചെമ്പരത്തി പാനകം, ശംഖുപുഷ്പ പാനകം, രോഗപ്രതിരോധത്തിനായുള്ള കഷായ ചുക്കുകാപ്പി എന്നിവ പരിചയപ്പെടുത്തുകയും വിതരണം ചെയ്യുകയും ചെയ്തു. ക്യാമ്പിൽ സ്ക്രീനിംഗ്, സൗജന്യ രക്തപരിശോധന, നേത്രപരിശോധന, യോഗ പരിശീലനം എന്നിവയും നടന്നു.
ഭാരതീയ ചികിത്സാ വകുപ്പിന്റെയും നാഷണൽ ആയുഷ് മിഷന്റെയും സംയുക്തമായ ഒരു സംരംഭമായി ചേർത്തല നഗരസഭയും ആയുർവേദ ആശുപത്രിയും ചേർന്ന് നടത്തുന്ന ആയുഷ് വയോജന ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അറുപത് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് ഒരു സ്ക്രീനിംഗ് ആണ് ആദ്യം ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം അവർക്ക് ആയുർവേദത്തിൽ എന്തൊക്കെ സേവനങ്ങൾ നമുക്ക് കൊടുക്കാൻ പറ്റും, ഇപ്പം നേത്ര ചികിത്സയാണെങ്കിൽ അത്, പ്രത്യേക ആ, ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ചികിത്സയാണെങ്കിൽ അത്, ഇങ്ങനെ ഓരോന്നും തരം തിരിച്ച് നമ്മൾ ആ സ്ക്രീനിങ്ങിൽ നിന്ന് ഓരോരുത്തരെ ഓരോ ചികിത്സയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ പദ്ധതി. അതിന്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ നടക്കുന്നത്. പ്രമേഹ രോഗികൾക്കുള്ള നേത്രപരിശോധന, അല്ലാതെ കുട്ടികൾക്കുള്ളതും എല്ലാം ഇപ്പോൾ ആയുർവേദ ആശുപത്രിയിലുണ്ട്. അപ്പോൾ ആയുർവേദത്തിന്റെ ആ എന്തൊക്കെ സേവനങ്ങൾ ലഭ്യമാണ് എന്നുള്ളത് പൊതുജനങ്ങളിലേക്കും പ്രത്യേകിച്ച് വൃദ്ധജനങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ള ഒരു സേവനത്തിന്റെ തുടക്കമാണ് ഇന്നിവിടെ നടക്കുന്നത്.